ഇരുമ്പ് സ്റ്റെയറുകളിപ്പം വീട്ടിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പം നമ്മൾ നിർമ്മിച്ചൊരു സ്റ്റെയർ കേസാണിത്. ഇതിൻ്റെ ടോപ്പ് റെയിൽ ഒട്ടിച്ചിരിക്കുന്നത് 2 ഇഞ്ച് പൈപ്പും പിന്നെ വെർട്ടിക്കലായിട്ട് നമ്മൾ ഓരോ പടിയും കൊടുത്തിരിക്കുന്നത് 3 സ്റ്റഡായിട്ടാണ്. അത് 3/4 ഇഞ്ച് പൈപ്പ്, റൗണ്ട് പൈപ്പാണ്. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ വാഷറൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ മാർബിൾ തുളച്ചതിന് ശേഷം വെർട്ടിക്കലായിട്ട് ആണ് ഈ 3/4 ഇഞ്ച് പൈപ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വളരെ മനോഹരമായ രീതിയിലാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ മൂലയൊക്കെ തിരിച്ച് സ്റ്റഡൊക്കെ കൊടുത്ത് നല്ല ബലപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സ്റ്റെയർ കേസാണിത്. ഇപ്പോൾ പുതിയ വീടുകളൊക്കെ നിർമ്മിക്കുമ്പം ഇതുപോലുള്ള സ്റ്റെയർ നിർമ്മിക്കുകയാണെങ്കിൽ ചിലവ് വളരെ കുറവായിരിക്കും. കാര്യം സ്റ്റീലിലൊക്കെ ഒരു സ്റ്റെയർ പണിഞ്ഞെടുക്കുമ്പം തന്നെ 75 രൂപ അടുപ്പിച്ചൊക്കെ ആവും. ഇതാകുമ്പം വളരെ കുറഞ്ഞ റേറ്റിൽ ചെയ്യാൻ കഴിയും. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക.